തെറിയെപ്പറ്റിയാ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോ നമ്മുടെ ചാനൽ ചർച്ചകളില്, രാഷ്ട്രീയ യോഗങ്ങളില്, വാട്സപ്പില്, ഫേസ്ബുക്കില്, മറ്റ് നവമാധ്യമങ്ങളില് ഒക്കെ ഭയങ്കരമാണ് തെറി. എനിക്ക് ആദ്യം പറയാനുള്ളത് തോറ്റവന്റെ ആയുധമാണ് തെറി എന്നുള്ളതാണ്. കാരണം തനിക്കൊരു വാദമുണ്ട്, അതിന് സ്ഥിതിവിവരക്കണക്ക് വെച്ചിട്ടോ വാദങ്ങൾ വെച്ചിട്ടോ പലതും സ്ഥാപിക്കാൻ ഉള്ള ആൾക്ക് തെറി പറയേണ്ട ആവശ്യമില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, തോറ്റവന്റെ ആയുധമാണ് തെറി. അപ്പോ സാധാരണഗതിയിൽ വകതിരിവുള്ള ആരും തെറി ശ്രദ്ധിക്കില്ല. എന്താ കാരണം? തെറി കേൾക്കുന്നവനല്ല, തെറി പറയുന്നവനാണ് മാനക്കേടിലാവുന്നത്. ആർക്കാണ് അന്തസ്സുള്ളത്? തെറി പറയാത്തവനാണ് അന്തസ്സുള്ളത്. ഇപ്പോ നിങ്ങളൊരാൾ തെറി പറഞ്ഞാൽ ആരുടെ അന്തസ് പോയി? പറഞ്ഞ നിങ്ങളുടെ അന്തസ് പോയി, കേട്ടവനൊന്നുമില്ല. അത് കേട്ടാ വെച്ചാ മതി, അത്രേ ഉള്ളത്. അതുകൊണ്ട് പിന്നെ തെറി പറഞ്ഞ ആരെയും ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം ഒരു കാര്യം പറയാൻ വരുന്നവൻ നിങ്ങൾ തെറി പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ അത് പറയാതിരിക്കില്ല. നിങ്ങൾ തെറി എത്ര ആവർത്തിക്കുന്നോ അത്രയും നിങ്ങളുടെ അന്തസ് പോയി. ആലോചിച്ച് നോക്കൂ, ഇത് ഒരാൾക്ക് ആലോചിച്ചാൽ അറിയാനേ ഉള്ളൂ അവനവന്റെ വായുകൊണ്ട് എന്താണ് പറയുന്നത് എന്നുള്ളൊരു കാര്യം അവനവൻ ആലോചിക്കണം. അത് വേറെ ഒരാളുടെ അന്തസ്സിന്റെയോ ഒന്നും പ്രശ്നമില്ല. വേറൊരാൾ എന്താന്നുള്ളതല്ല, നമ്മൾ എന്താന്നുള്ളതാണ്. നമ്മൾ ആരോട് പറയുന്നു എന്നതിനേക്കാൾ പറയും എന്നതിനേക്കാൾ പ്രധാനം ആര് എന്ത് എപ്പോൾ എങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വായിലൂടെ ഈ തെറിവാക്ക് വരണമോ വേണ്ടേ എന്നാരാ തീരുമാനിക്കുക? നമ്മുടെ മാന്യത തീരുമാനിക്കും. ഞാൻ പഴയൊരു കഥ പറയാം. ശ്രീബുദ്ധന്റെ ആശ്രമത്തിൽ ചെന്നിട്ട് ഒരാള് അദ്ദേഹത്തെ ഭയങ്കരമായി തെറി പറഞ്ഞു. പതിവ് പോലെ ബുദ്ധൻ ഒന്നും മിണ്ടിയില്ല, ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പോ ഇയാള് തെറി പറഞ്ഞ് മടുത്തിട്ട് അയാൾ പോയി. അപ്പൊ ശിഷ്യന്മാർക്ക് വലിയ വിഷമായി. അവര് വന്നിട്ട് പറഞ്ഞു, അല്ല തിരിച്ചു തെറി പറയണ്ട, ആരോട് മിണ്ടാതിരിക്കാൻ പറയാമായിരുന്നില്ലേ, അതെന്തുകൊണ്ടാണ് അങ്ങ് പറയാത്തതെന്ന് ചോദിച്ചു. ബുദ്ധനായാലും മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴും പതിവ് പോലെ അദ്ദേഹത്തിന്റെ മുഖത്ത് ആ മന്ദസ്മിതം ഉണ്ട്. കുറച്ചു കഴിഞ്ഞ് ഒരാള് ബുദ്ധന് സമ്മാനമായിട്ട് ഒരു സ്വർണമാല കൊണ്ടുവന്നു. അപ്പൊ ബുദ്ധൻ പറഞ്ഞു, ഞാൻ വില കൂടിയ സമ്മാനങ്ങളൊന്നും സ്വീകരിക്കാറില്ല, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, എനിക്കിത് സ്വീകരിക്കാൻ നിവൃത്തിയില്ല.
അങ്ങനെ അയാൾ പോയി. ഈ സമയത്ത് ബുദ്ധൻ ശിഷ്യന്മാരുടെ മുഖത്തേക്ക് നോക്കി ഒന്നുകൂടി ചിരിച്ചു. അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് എന്താണ്, ആ സ്വർണമാല അദ്ദേഹം സ്വീകരിക്കാത്ത മാതിരി തെറിയും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. സ്വർണമാല ആരുടെ കയ്യിലുണ്ട്? അത് കൊണ്ടുവന്ന ആളുടെ കയ്യിലുണ്ട്. അതുപോലെ തെറി ആരുടെ കൂടെയുണ്ട്? അത് പറഞ്ഞ ആളുടെ കൂടെയുണ്ട്. അത് കേട്ട ആളുടെ കൂടെ അത് ഉണ്ടാവില്ല, അയാൾ സ്വീകരിക്കാത്തടത്തോളം കാലം. അതുകൊണ്ട് തെറി പറയുന്നവർ ഓർമ്മിക്കുക, താൻ തോറ്റു എന്നതിന്റെ ഒരു തെളിവ് താൻ ആവിഷ്കരിക്കുകയാണ് എന്ന്.